ില്ല അല്ലെങ്കിലേ ഞാൻ എടുത്തോട്ടെ നഷ്ടക്കച്ചോർത്തില്ലാണ്ട് പിന്നെ ആർക്കും കൊടുക്കാൻ ഓലയും കൊതുമും മട്ടലും എല്ലാം എടുത്തുകൊണ്ടിരിക്കോ നീങ്ങോട്ടുക നീ തേറ്റ് വീട്ടിലെത്തുമ്പോ അമ്മനോടൊന്ന് പറഞ്ഞേക്കണം അമ്പുറത്തോടെ വരേണ്ടത് കേട്ടോ ആ അടുത്ത പോലെ അമ്പുചാച്ചാ ഇന്ന ആരെയും ചോയിച്ചാ ഞാൻ കുഞ്ഞിരാമനായ തേങ്ങാ കോയ പോയോ ആയമുട്ടി കോയ പോയോന്ന് കണ്ടിട്ടൊരു അത്യാവശ്യ കാര്യം ഉണ്ടായിരുന്നു അമ്മച്ചിക്ക് സുഖം തന്നെയല്ലേ മുതലാലി കുഞ്ഞിരാമൻ പറമ്പില് തേങ്ങ വരയ്ക്കാൻ പോയി എന്റെ ദൈവമേ ഒരു അത്യാവശ്യ കാര്യം വരുമ്പോ ഇയാളെ കാണുക അല്ലെങ്കിൽ കാക്ക പോലെ പറന്ന് കിടക്കും ഇതും കൂടെ എടുത്തോ തേങ്ങക്ക് ഇപ്പൊ ഭയങ്കര വിലയാട്ടിക്കായിക്കോട്ടെ ഞാൻ ആകാശത്തേക്ക് അവിടുന്ന് നേരം സൂര്യനൊന്നു പോകുന്ന പോരണ്ടോ ആവശ്യമില്ലാണ്ട് എല്ലാ ആവശ്യം ഉണ്ടായിരുന്നാണു നാക്കും വെച്ചോണ്ട് വെറുതെ പോയാങ്ങാ നിൽക്കേ ഒരു അത്യാവശ്യ കാര്യം പറയാനുണ്ടായിരുന്നു എനിക്കൊന്നും അത്യാവശ്യം ഇല്ല എന്നാ എനിക്കുണ്ടോ കിട്ടോ വിട്ടോ കേട്ടോ ഇങ്ങോട്ട് പാടോ ഒരു വള്ളോ ഇങ്ങോട്ട് അടുപ്പിക്കണോ ഇയാളെ എങ്ങനെ വിട്ട എന്റെ കഞ്ഞുകൂടി മുട്ടുവല്ലോ ദൈവമേ റോ കണ്ോരയില്ലാത്തവടെ കണ്ണ് കൂളിങ് ക്ലാസ്ആ എന്നെ രക്ഷിക്കണോ ആ എന്നെ രക്ഷിച്ചിട്ട് അങ്ങനെ ധീരതൊക്കെ ഉള്ളവരെ വേണ്ട അത്ര നല്ല ടേസ്റ്റാടുത്തോ ഇഷ്ടം കൊടുത്തോ എടോ അത്യാവശ്യം നമുക്ക് പെണ്ണ് ആലോചിച്ച് വരാക്ക് രക്ഷിക്കണോ എന്നെ

ഞാൻ അപ്പഴേ പറഞ്ഞില്ലേ വേണ്ട വേണ്ട പറഞ്ഞ ശരിയായില്ലേ ഒരു വീട് അയ്യേ വാളിൽ കുറ്റിട്ടോണ്ട് വേണ്ട സാർ ബെല്ലിട്ടുണ്ടേ അകത്ത് വരെ കൊണ്ടു വന്ന പിടിച്ചു എന്നാണ് തോന്നാൻ ഒരലവലാതിക്ക് വേണ്ടി വീട് തപ്പി സാറോ അലവിലാതിയുടെ കയ്യിൽ നിന്ന് അടി ഉള്ളു ചെയ്തു അടി എനിക്കും വിട്ട് സാറിന് പക്ഷെ എല്ലാം ശരിയായിട്ടുണ്ട് നാളെ രാവിലെ തന്നെ പുറപ്പെടണം എനിക്ക് രണ്ട് ഡൈവേഴ്സ് കേസ് കേസുള്ളതുകൊണ്ട് സാറിനോടൊപ്പം വരാൻ പറ്റില്ല സാറിനെ കൊണ്ടുപോകാൻ ഒരു താലു വണ്ടി വരും പാലുവണ്ടി അതേ പിന്നെ മിൽക്ക് വണ്ടി സാർ രാവിലെ വെള്ളം മാത്രമേ കുടിച്ചുള്ളൂ അത് വാക്കിലെ അഴുക്കുവെള്ളം പത്ത് വിലുവ കോട്ടും സൂട്ടും ഇട്ട് പത്ത് പൈസ ഇല്ലാതെ എന്തിനും വൃത്തിയായിട്ട് ലോഡി താമസിക്കുന്നു നക്കി നായ ഈ പാത്രം എടുക്കണേ ആ അയ്യോ സാറിന് ബുദ്ധിമുട്ടാവുന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പാത്രം എടുത്ത് ഇങ്ങോട്ട് വെച്ചാ പാത്രം ഇങ്ങോട്ട് മാറ്റി ചെറിയ പാത്രം സാറിന്റെ മടിയിലൊക്കെ വെച്ച് ഈ പെട്ടെടുത്ത് സാറിന്റെ തലയിൽ വെച്ച് സാറിനോട് അതെ നമ്മളെങ്ങോട്ടാ ഞാൻ ആ അറിയിക്കോളാം ഓടിച്ചോ അയ്യോ ചേട്ടാ എനിക്ക് ഓടിക്കാൻ അറിയില്ല അയ്യോ ചേട്ടന് പിന്നെ എന്തോ അറിയാം ൾ ഞാനെണ്ണി ഇനിയുണ്ട് അതെയോ അടുക്കാതിരുന്നതി ബാക്കി കാര്യം ഞാനേറ്റു ഇനി എല്ലാം ദൈവത്തിന്റെ കയ്യിലാ ഭാഗ്യം നമുക്ക് വീണ്ടും കാണാം വരണ്ടെത്തേ നാട്ടിലും പുലി ഇറങ്ങിയോ അതെ കിട്ടും സ്നേഹം കൂടുമ്പോ ഇനി അങ്ങനെയാ വിളിക്കൂന്ന് ഒരു പുന്നാരത്തിന് പൊന്നാരത്തിന് എന്ന് വെച്ച് നീ ആ മുട്ടിക്കാന്ന് വിളിച്ചാൽ മതി കേട്ടോ എന്തോ മൂപ്പര് കണ്ണും മൂർക്കൊരു പിടുത്തം കിട്ടുന്നില്ല എന്ത് പിടുത്തം കിട്ടുന്നില്ല ഒരു വിശ്വാസം വരുന്നില്ല അങ്ങനെ ഒന്നും ഇല്ലെന്നേ അയാൾ നല്ല പുള്ളിയാ അല്ല ജയിൽ പുള്ളിയോ ജയിൽ പുള്ളിയൊന്നും അല്ല നല്ല മനുഷ്യനാന്ന് പറഞ്ഞതാ പോലെ അതെ അമ്മുട്ടിക്ക സാറിനെ കുറിച്ച് പറയായിരുന്നു അങ്ങ് ഇഷ്ടമായിന്ന് അമ്മുട്ടിക്ക നല്ല മനുഷ്യനാ നല്ല ഉണക്കക്കൊപ്പറ പോലത്തെ മുഖ അല്ല മനസ്സാ എവിടെ സത്യം പറവേ ആ കാറിൽ വന്നവൻ നല്ല േ രണ്ടു മാസത്തേക്ക് താമസിക്കാൻ വീട് വേണോന്ന് പറഞ്ഞു എന്നെ ഒന്ന് ഒന്ന് മുട്ടി മുട്ടി ആ അയമുട്ടി എന്തിനാ കിട്ടുന്ന ഈ കമ്മീഷൻ നിനക്ക് അനുഭവിക്കാൻ സംശയം സംശയം അങ്ങനെ ഒരു അവൻ പുലിയായാലും സിംഹായാല സത്യൻ ദാസ് ആരോടെങ്കിലും തുറന്നു പറഞ്ഞാൽ നിന്റെ കഞ്ഞി പാറ്റാ വീഴിയല്ലേ അവൻ ആരോടും പറയില്ല അവനെ എനിക്ക് നല്ല വിശ്വാസ അത് ഉറപ്പാ അവൻറെ കഞ്ഞി എന്റെ കഞ്ഞി ഒന്നാ മാറിയില്ല മാറിയില്ലേ ഇത് പുലി തന്നെ ഞാൻ വരാ അല്പ വൈകിയല്ലേ കാലത്ത് രണ്ട് ഡൈവേഴ്സ് കേസ് ഉണ്ടായിരുന്നു ഞാൻ അവിടെ ചെന്നപ്പോൾ ആകെ പ്രശ്നം അവർക്ക് രണ്ടുപേർക്കും ഒന്നാകണമെന്ന് ഞാൻ വിടുവോ ഞാൻ എല്ലാ ഇടവും പയറ്റി കലയ്ക്ക് കൈ കൊടുത്ത് രണ്ടുപേരും കണ്ണീരും കൈവാട്ടി രണ്ടു വഴിക്കും പിരിയുന്ന കണ്ട ശേഷമാണ് എനിക്ക് ശ്വാസം വീണത് ഇതിന്റെ ശ്വാസം പോയോ സന്തോഷം ചത്തില്ല

ഈ മഹാരാജ്യത്ത് ലോകാവസാനം വരെ സന്തോഷമായിട്ട് ജീവിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം ഒരു വിരോധത്തിലൊക്കെ എന്റെ കാര്യം രണ്ട് രൂപ

இ llegue ganado भैया ए यो बंदे निरद ഇതാണ് സാറോ പിന്നെ നമ്മളെ വീടൊക്കെ നല്ല സൗകര്യല്ലേ ഇനി സൗകര്യത്തിൽ കുറഞ്ഞാലും വാടക അന്തപ്പന ഒന്ന് പറഞ്ഞു മനസ്സിലായികൂടി ഏഹ് എനിക്ക് നേരല്ല കുറച്ചുകൂടി സ്ഥലത്ത് തേങ്ങ എടുക്കാനുള്ള വീട്ടിലെന്താ പ്രശ്നം अजून स्थिर युद्धा सारे आ रहे। आप വരുന്നവരെല്ലാം എറിഞ്ഞു ഓടിച്ചിട്ട് അവസാനം മൂത്ത് നിറച്ച് ശവം പോലെ നീ തനിച്ച് വേണ്ടി കഴിഞ്ഞു അതൊന്നും കാണാൻ ഞാൻ ഉണ്ടാവില്ല വരാൻ പോലെ നിന്റെ ദേവേന്ദ്രൻ പതിനൊന്നാമത്തെ വയസ്സില് കുടുംബത്തെ കുത്തുവിളക്കിന്റെ കൈപ്പിടിയും കട്ട് വിറ്റിട്ട് തൊന്തോടെ തല്ലു വാങ്ങി നാട് നാടുവിട്ടോടി ഒടുവിൽ അർദ്ധരാത്രി ആറ്റി ചടിച്ചത്ത നിന്റെ മറ്റവന്റെ പ്രേതത്തെ കാത്തിട്ടാണ് ഓടി നീ അമ്മേ പറയും നൂറ് വട്ടം പറയും അമ്മ കണ്ടോ കണ്ടില്ലേ കണ്ടില്ലേ അളിഞ്ഞു ശവം കരക്കെട്ടി അവന്റെ അച്ഛൻ കെട്ടിപ്പിടിച്ച് കരയുന്നത് നീ കണ്ടില്ലേ കൂടി പറഞ്ഞിട്ടല്ലേ അച്ഛൻ എന്റെ ദൈവമേ ഈ കുട്ടിയുടെ ബുദ്ധി ബുദ്ധിമുഴഞ്ഞു മാറ്റിയിരിക്കുക സ്വന്തം മകനകത്ത ചത്തില്ലായിരിക്കും പക്ഷെ എനിക്കവൻ ചത്തു മനസ്സിലായില്ലേ എനിക്കവൻ ചത്തൂന്ന് ചെറിയ മാധവമേന്റെ മകനായിരുന്നു മരിച്ചുപോയ ബാലൻ പണ്ടെങ്കാണ്ടി പെണ്ണിനെ അവന് കെട്ടിച്ചു കൊടുക്കാന്ന് പറഞ്ഞ ഒറ്റ കാരണം കൊണ്ട് തന്നെ പാവം പെണ്ണ് ഇപ്പഴും കാത്തിരിക്ക പക്ഷെ അച്ചു ആണെങ്കിൽ ഓരോ ദിവസവും ഓരോരുത്തരെയും കൊണ്ടുവരിക ഏത് കുത്തി പറഞ്ഞാലും അവൾ ഒരുത്തിനേം കെട്ടുകയില്ലെന്ന് ഈ നാട്ടുകാർക്ക് മുഴുവൻ അറിയാം എന്നാൽ തള്ളയും വിടൂല്ല അച്ചുവും വിടൂല്ലൊണ്ടു

അമ്മ എന്നോടുള്ള ദേഷ്യം കൊണ്ട് പറഞ്ഞതാ ഞാൻ മാത്രമല്ല അവള് എന്റെ മോനെ നിനക്ക് തന്നതാ ബാലൻ മരിച്ചിട്ടില്ല ഈ അവനീ പോയിട്ട് പതിനഞ്ച് വർഷം കഴിഞ്ഞു ശരിയാണ് പക്ഷേ പതിനഞ്ച് വർഷം കടന്നു എന്ന് കരുതി മരിക്കണമെന്നില്ല അവൻ വരുമെന്ന് എനിക്ക് ഉറപ്പുള്ളത് കൊണ്ടല്ലേ അവൻ്റെ മുറി ഇപ്പോഴും ഒരുക്കി വെച്ചിരിക്കുന്നത് മോക്കറിയില്ല എന്നും അവന് വേണ്ടി ഒരു ഒരുപാത്രം ചോറ് ഞാൻ മാറ്റി വെക്കും ഒരു നേരത്തെ ആഹാരം തെറ്റിയാൽ വിശപ്പ് താങ്ങാൻ കഴിയാത്തവനായ എൻ്റെ മോൻ വിശപ്പ് തോന്നുമ്പോൾ തീർച്ചയായും വരും വിശ്വസിച്ചോ എന്നിട്ട് നിന്നെ എൻ്റെ മരുമോളാക്കി ഈ വീട്ടിലേക്ക് ഞാൻ കൊണ്ടുവരും

ഈ പണിക്കർ പറഞ്ഞാൽ കുറി തെറ്റിൽ മുത്തപ്പനെ വിശ്വസിച്ചാൽ മുത്തപ്പൻ രക്ഷിക്കും അവിടെയുള്ള പാറക്കല്ലുകൾക്ക് വരെ വിളിച്ചാൽ വിളി കേൾക്കുന്ന ശക്തി ഉണ്ടത്രേ പണിക്കരെ ഉണ്ട് മാത്രം ആ പാറക്കല്ലുകൾ അതൊരു വലിയ കഥയാണ് പണ്ടുലിക്കൽ അന്യനാട്ടിൽ നിന്ന് മുത്തപ്പൻ ഒന്നൊരു ഭിക്ഷക്കാരൻ ഈ നാട്ടിലെത്തി ഒന്ന് കിടന്നുറങ്ങാൻ സ്ഥലം വേണമെന്ന് പറഞ്ഞു വന്ന മുത്തപ്പനെ ഈ നാട്ടിലെ രാജാവ് കളിയാക്കി എന്നിട്ട് നിലയില്ലാത്ത ഒരു കുളം കാണിച്ചു കൊടുത്തിട്ട് പറഞ്ഞു ദേ അതിനകത്ത് കിടന്നുറങ്ങിക്കോളാൻ ഒന്നും ഉരിയാടാതെ നാട്ടുകാർ നോക്കി നിൽക്കേ ആ മനുഷ്യൻ കുളത്തിലേക്ക് ഇറങ്ങിപ്പോയി രാവിലെ സൂര്യനുദിക്കുമ്പോൾ കാണുന്നത് കുളമാകെ ഉരുളൻ പാറക്കല്ലുകൾ കൊണ്ട് നിറഞ്ഞ് അതിനു മുകളിൽ കിടന്നുറങ്ങുന്ന മുത്തപ്പനെയാണ് നാട്ടുകാർ കണ്ടത് അങ്ങനെ ആ സ്ഥലം മുത്തപ്പൻ മുത്തപ്പൻകാവായി അവിടെയുള്ള പാറക്കല്ലുകൾ പട്ടിൽ പൊതിഞ്ഞ് ഓരോ ദിവസവും ഓരോന്നായി കെട്ടണം അങ്ങനെ നൂറ്റൊന്ന് തികയതിനു മുമ്പായി നമ്മുടെ ആഗ്രഹം സാധിക്കും നീ ഇന്നുമുതൽ തുടങ്ങിക്കോളൂ നിന്റെ ബാലൻ ബാലന്മാരും മുത്തപ്പനാണ് സത്യം കാറ്റിന്റെ ബിസിനസ് ഒക്കെ എങ്ങനെയുണ്ട് ഒന്നും പറയണ്ട സാറേ ഇപ്പഴത്തെ സൈക്കിളിൽ ഒന്നും കാറ്റിന്റെ ആവശ്യം ഇല്ലെന്ന് വന്നിരിക്കുക ഓ എല്ലാം കമ്പ്യൂട്ടറിലല്ലേ അയ്യോ എല്ലാ കാറ്റ് പോയി എന്നെ എവിടെങ്കിലും എവിടെങ്കിലും ഒളിപ്പിക്കാം അയ്യോ എന്റെ അമ്മ ഞാൻ ഇങ്ങോട്ട് തന്നെ ഓടുന്നത് സത്യം പറഞ്ഞ ഇന്ന് വരെ അശ്വതിയുടെ പേരിൽ ഒരു കത്തും തപാല ഓഫീസിൽ വന്നിട്ടില്ല വന്നാ ഞാൻ തരാതിരിക്കോ ഇങ്ങനെ കുത്തിന് പിടിച്ച് കത്തുണ്ടോ എന്ന് ചോദിക്കുന്ന ആരെങ്കിലും കണ്ട ആളെന്റെ പണി പോകും

പിടിക്കാൻ പിന്നെ ഞാനൊരു തമാശ പറഞ്ഞാൽ അതൊരു തമാശയായിട്ട് തോന്നിയാ ഒന്ന് ചിരിച്ചേക്കണം അല്ലെങ്കിലോ അല്ലെങ്കിൽ ഒരു മറുപടി പേടിക്കാനൊന്നുമില്ല ചെറുതായിട്ടൊന്നും ഞെട്ടും അത്രേ ഉള്ളൂ പറയട്ടെ ഹലോ

ആ ബാലേക്ഷൻ ഇങ്ങോട്ട് വന്നോട്ടെ ഇതിനൊരു തീരുമാനം ഉണ്ടാവും നോക്കാം അവിടുന്ന് നിനക്ക് വട്ടാ